ലാലേട്ടൻ മാത്രമല്ല, മമ്മൂക്കയും സംസാരിച്ചിട്ടുണ്ട്, ലാലേട്ടൻ സംസാ സുരേഷേട്ടൻ സംസാരിച്ചിട്ടുണ്ട്, ദിലീപേട്ടൻ വിളിച്ചിട്ടുണ്ട്, എല്ലാവരോടും സംസാരിച്ചിട്ടുണ്ട്.
കേട്ടല്ലോ. അതായത് എന്താ പറയുന്നത്? എന്നെ ലാലേട്ടൻ വിളിച്ചിട്ടുണ്ട്, മമ്മൂട്ടി വിളിച്ചിട്ടുണ്ട്, സുരേഷ് ഗോപി വിളിച്ചിട്ടുണ്ട്, ദിലീപ് വിളിച്ചിട്ടുണ്ട്, അക്കൂട്ടത്തിൽ സുരേഷ് ഗോപിയും വിളിച്ചിട്ടുണ്ട് എന്നാണ് പൃഥ്വിരാജ് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നുള്ളത്. സോഷ്യൽ മീഡിയയിൽ ഹാലിളകി നിൽക്കുകയാണ് സംഘപരിവാർ പ്രവർത്തകർ. ബി ജെ പിക്കാരും ആർ എസ് എസുകാരും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു കൂട്ടർ. വല്ലാത്തൊരു ഹാലാണ്. ഒന്നാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ പൃഥ്വിരാജിനെ കണ്ണെടുത്താൽ ഇവർക്ക് കണ്ടുകൂടാ. അതിന്റെ കാരണം പൃഥ്വിരാജിന്റെ ചില നിലപാടുകൾ തന്നെയാണ്. ആ നിലപാടിന് ശേഷം പൃഥ്വിരാജിനെ ഇവർ കാണുന്നത് എന്തോ ഒരു വലിയ രാജ്യദ്രോഹിയായിട്ടാണ്. കാരണം അത്രമേൽ പൃഥ്വിരാജിനെ ഇവർ ആക്ഷേപിക്കുന്നുണ്ട്. പൃഥ്വിരാജിന്റെ കഷ്ടപ്പാടിനെയോ അല്ലെങ്കിൽ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അയാൾ ചെയ്യുന്ന ഡെഡിക്കേഷനെയോ ഒക്കെ തള്ളിപ്പറയുന്ന വല്ലാത്തൊരു ദയനീയ കാഴ്ച കാണാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് പൃഥ്വിരാജിന് ഒരു ഒന്നും ബാധിക്കാനും പോകുന്നില്ല. കാരണം പൃഥ്വിരാജിന് തന്നെ അറിയാവുന്നതാണ് ഇവർ തള്ളിക്കളഞ്ഞാൽ ഞാൻ വിജയിക്കും എന്നുള്ളത് അദ്ദേഹത്തിന് തന്നെ മനസ്സിലായിട്ടുള്ള ഒരു കാര്യമായിരിക്കാം. വിഷയം അതല്ല. ഇപ്പൊ aadujeevitham എന്ന് പറയുന്നൊരു സിനിമ ഇറങ്ങാൻ പോവുകയാണ്. അത് രണ്ടായിരത്തി ഒൻപതിലാണ് ആ പ്രൊജക്റ്റിൽ പൃഥ്വിരാജ് ഒപ്പുവെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നതാണ്, പതിനാറ് വർഷത്തെ പ്രയത്നമുള്ള ഒരു സിനിമ റിലീസിങ്ങിന് വരികയാണ്. അപ്പൊ aadujeevitham എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിൽ വെച്ച് ജോർദാനിൽ വെച്ച് പൃഥ്വിരാജും സംഘവും കോവിഡിന്റെ സമയത്ത് പെട്ടുപോയിരുന്നു. അതൊരു ഫാക്റ്റാണ്, അതൊരു ശരിയാണ്. എന്നാൽ ബി ജെ പി ആറ്റിങ്ങൽ എന്ന് പറയുന്ന പേജിൽ, ബി ജെ പിയുടെ പേജ്, ബി ജെ പി ആറ്റിങ്ങലിലെ ബി ജെ പിക്കാരുടെ പേജിൽ, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലെ ബി ജെ പിയുടെ സൈബർ ഇടങ്ങൾ, അവരുടെ പേജുകൾ, അവരുടെ അത്തരം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഐ ഡികളൊക്കെ നിരന്തരം പൃഥ്വിരാജിനെ ഒരു നന്ദി കെട്ടവനായി കാണുന്നുണ്ട്. അതായത് പൃഥ്വിരാജ് ജോർദാനിൽ പെട്ടുപോയ സമയത്ത് പൃഥ്വിരാജിനെ രക്ഷിച്ച സുരേഷ് ഗോപിയെക്കുറിച്ച് ഒരു പ്രമോഷന്റെ പരിപാടിയിലും പൃഥ്വിരാജ് സംസാരിക്കുന്നില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ആദ്യം നമുക്ക് ഒരു പോസ്റ്റ് കാണാം. എന്നിട്ട് പൃഥ്വിരാജ് ഈ വിഷയത്തെക്കുറിച്ച് the Q എന്ന് പറയുന്നത് സ്റ്റുഡിയോ, അതായത് ക്യൂ സ്റ്റുഡിയോ എന്ന് പറയുന്ന അവരുടെ ചാനലിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതൊക്കെ വെച്ചിട്ട് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം, നിങ്ങൾ വ്യക്തമായിട്ടൊന്ന് കേൾക്കുക. അതായത് aadujeevitham ബി ജെ പി ആറ്റിങ്ങലിലുള്ള പോസ്റ്റാണ് ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഇത് മാത്രമല്ല കുറേയുണ്ട്. aadujeevitham പതിമൂന്ന് വർഷത്തെ പ്രയത്നം സമൂഹം മാനിക്കും. അവർ പറയേണ്ട ആവശ്യമില്ല, എന്തായാലും സമൂഹം മാനിക്കും അത്. ഇതിന് അവാർഡ് കിട്ടിയാൽ ഒരു മലയാളി എന്ന രീതിയിൽ എല്ലാവർക്കും അഭിമാനമാണ്. അതായത് മലയാളിയെ കുറിച്ചിട്ട് അഭിമാനിക്കുന്നുണ്ടെങ്കിൽ ശോഭാ കരന്തലജെ ഈ അടുത്ത മലയാളികളെ കുറിച്ചിട്ട് പച്ചക്കൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഈ പേജിലൊന്നും കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. പക്ഷെ ഓഡിയോ ലോഞ്ച് മുതൽ ദിവസേന നടക്കുന്ന പ്രൊമോഷൻ പരിപാടികളിൽ പല വ്യക്തികളും പങ്കെടുത്തെങ്കിലും ഒരിക്കൽ പോലും കോവിഡ് സമയത്ത് ജോർദാനിൽ അകപ്പെട്ടു പോയ aadujeevitham ടീമിനെ ഭാരതത്തിൽ തിരികെ എത്തിക്കാൻ വേണ്ടി ഒരുപാട് പരിശ്രമിച്ച ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തെ ഒരു വേദികളിലും താങ്കളോ താങ്കളുടെ ടീമിലുള്ളവരോ പരാമർശിച്ച് കണ്ടില്ല. ആ മനുഷ്യന്റെ പേര് സുരേഷ് ഗോപി എന്നാണ്.
വിജയങ്ങളും പുരസ്കാരങ്ങളും തേടി വരാം, പക്ഷെ അന്തസ്സുള്ള ഏതൊരു വ്യക്തിയുടെയും മനസ്സിലുണ്ടാകേണ്ട ഒരു വാക്കുണ്ട്, ഒരു വികാരമുണ്ട്, അതിന്റെ പേരാണ് നന്ദി. ആദ്യമേ ബി ജെ പി ആറ്റിങ്ങലിലുള്ള ടീമിനോട് പറയാണ്. ഈ കോവിഡ് സമയത്ത് എനിക്ക് തോന്നുന്നത് സുരേഷ് ഗോപി രാജ്യസഭ എം പി ആയിരിക്കുന്ന സമയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഉണ്ടാകുമ്പോൾ അങ്ങനെ ഒരു സഹായം സുരേഷ് ഗോപി ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ, എനിക്കറിയില്ല ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്, ഈ വിഷയത്തിൽ പൃഥ്വിരാജ് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ഞാനിവിടെ പ്ലേ ചെയ്യാം. ആരൊക്കെ വിളിച്ചിട്ടുണ്ട്, ആരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ച് പൃഥ്വിരാജ് തന്നെ പറയുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇവിടെ ഈ സുരേഷ് ഗോപി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അയാളൊരു രാജ്യസഭാ പ്രതിനിധിയാണ്, അയാൾ ഉത്തരവാദിത്തപ്പെട്ട ഒരാളാണ്, അയാൾ ചെയ്തു കൊടുക്കേണ്ട കാര്യമാണ്. അതിനൊക്കെ വിളിച്ചു പറയുകയോ അല്ലെങ്കിൽ അതിന് ഈ പറയപ്പെടുന്നത് പോലെ കാര്യങ്ങൾ അതൊക്കെ അവർ പേഴ്സണലി പറഞ്ഞിട്ടുണ്ടാകും, സുരേഷ് ഏട്ടാ ചെയ്ത് ചെയ്ത കാര്യത്തിന് നന്ദി എന്ന്. അത് ഇപ്പോൾ പറയണമെന്ന് നിങ്ങൾ വാശി പിടിക്കുന്നത് തൃശ്ശൂരിലെ തിരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടാണ്. കാരണം ഒരുപാട് പ്രൊമോഷനുകളിൽ നിൽക്കുന്ന നിൽക്കുമ്പോൾ അങ്ങനെ ഒരു വാക്ക് കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കത് ബോണസ് ആയിരിക്കാം. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ എനിക്കറിയില്ല. അപ്പൊ ഇവിടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, ഇതിനെക്കുറിച്ച് പൃഥ്വിരാജ് എന്താണ് പറഞ്ഞിട്ടുള്ളത്, ഇതിലെന്താണ് പൃഥ്വിരാജിന്റെ കാഴ്ചപ്പാട്, അതൊന്ന് കേൾക്കാം നമുക്ക്. അപ്പൊ നമുക്ക് രാജുവേട്ടൻ പറയുന്ന കാര്യത്തിലേക്ക് പോവാം.
അത് കഴിഞ്ഞ് ഒരുപാട് സമയം ഒരു
ഈ അവിടെ നിങ്ങൾ പെട്ടുപോയ സമയത്ത് ലാലേട്ടൻ ഒരു ദിവസം ഫോൺ ചെയ്ത് സംസാരിച്ചു.
വിളിച്ചിട്ടുണ്ട്. മമ്മൂക്ക മമ്മൂക്ക സംസാരിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്.
മമ്മൂക്ക
ലാലേട്ടൻ മാത്രമല്ല, മമ്മൂക്കയും സംസാരിച്ചിട്ടുണ്ട്, ലാലേട്ടൻ സംസാ സുരേഷേട്ടൻ സംസാരിച്ചിട്ടുണ്ട്, ദിലീപേട്ടൻ വിളിച്ചിട്ടുണ്ട്, എല്ലാവരോടും സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ അങ്ങനെ അതല്ലാതെ blessy എന്ന സംവിധായകനോടൊപ്പം വർക്ക് ചെയ്ത്
നിങ്ങൾ കണ്ടോ സാധനം? നിങ്ങൾ കേട്ടു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. വേണമെങ്കിൽ ഒന്നുകൂടി ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം, കേട്ടോ
അവിടെ നിങ്ങൾ പെട്ടുപോയ സമയത്ത് ലാലേട്ടൻ ഒരു ദിവസം ഫോൺ ചെയ്ത് സംസാരിച്ചു.
വിളിച്ചിട്ടുണ്ട്. മമ്മൂക്ക മമ്മൂക്ക സംസാരിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്.
മമ്മൂക്ക.
ലാലേട്ടൻ മാത്രമല്ല, മമ്മൂക്കയും സംസാരിച്ചിട്ടുണ്ട്, ലാലേട്ടൻ സംസാ സുരേഷേട്ടൻ സംസാരിച്ചിട്ടുണ്ട്, ദിലീപേട്ടൻ വിളിച്ചിട്ടുണ്ട്, എല്ലാവരോടും സംസാരിച്ചിട്ടുണ്ട്.
കേട്ടല്ലോ. അതായത് എന്താ പറയുന്നത്, എന്നെ ലാലേട്ടൻ വിളിച്ചിട്ടുണ്ട്, മമ്മൂട്ടി വിളിച്ചിട്ടുണ്ട്, സുരേഷ് ഗോപി വിളിച്ചിട്ടുണ്ട്, ദിലീപ് വിളിച്ചിട്ടുണ്ട്, അക്കൂട്ടത്തിൽ സുരേഷ് ഗോപിയും വിളിച്ചിട്ടുണ്ട് എന്നാണ് പൃഥ്വിരാജ് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നുള്ളത്. അപ്പൊ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ഒരു രാജ്യസഭ എം പി ആയിരിക്കുന്ന സമയത്ത് ഒരാൾ ചെയ്തു കൊടുത്ത ഒരു കാര്യം അയാൾ വിളിച്ചു പറഞ്ഞില്ല എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അതിലെന്തർത്ഥമാണുള്ളത്? അതിലൊന്നും ഒരു അർത്ഥമില്ല. അതവര് തമ്മിൽ പരസ്പരം ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകാം, ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇപ്പൊ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പൃഥ്വിരാജ് എന്ന് പറയുന്ന മനുഷ്യനെ ഇവർക്ക് കണ്ണടച്ചാ കണ്ടുകൂടാ, കണ്ണടച്ചാ പോലും അവരുടെ ഹൃദയത്തിൽ വന്നുകൂടാ. കാരണം അത്രമേൽ വെറുപ്പാണ് പൃഥ്വിരാജിനോട്, അത്രമേൽ അറുപ്പാണ് പൃഥ്വിരാജിനോട്. കാരണം എങ്ങനെയെങ്കിലും പൃഥ്വിരാജിനെ മോശമായി ചിത്രീകരിക്കുക, പൃഥ്വിരാജിന്റെ സിനിമകളെ താറടിച്ചു കാണിക്കുക. കാരണം ഇപ്പോൾ ഇവർ ഭയപ്പെടുന്നുണ്ട്. കാരണം aadujeevitham എന്ന് പറയുന്ന സിനിമ ഒരു വലിയ വിജയം, ഇപ്പൊ തന്നെ ഏകദേശം ഒരു ലക്ഷത്തിൽ കൂടുതലധികം ടിക്കറ്റുകൾ വിറ്റു എന്നുള്ളതാണ്. രണ്ട് കോടിക്ക് അകത്ത് തന്നെ റിലീസിന് മുൻപ് കളക്ഷൻ കിട്ടിക്കഴിഞ്ഞു. അത്രമേൽ ശക്തമായി aadujeevitham മുന്നോട്ട് പോകുന്നു എന്നറിയുമ്പോൾ അത് പൃഥ്വിരാജിന്റെ കരിയറിനെ അങ്ങ് മാറ്റും. കാരണം ഇന്ന് കേവലം തെന്നിന്ത്യൻ സൂപ്പർ സ്റ്റാർ അല്ല പൃഥ്വിരാജ്. ഇന്ന് ബോളിവുഡിലും അതുപോലെ തന്നെ തെന്നിന്ത്യയിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന താരപരിവേഷമുള്ള ഒരു കിങ്ങായി പൃഥ്വിരാജ് മാറുന്നുണ്ട്. ഇത് സംഘികളെ വല്ലാതെ അസ്വസ്ഥരാക്കുന്നുണ്ട്. സലാർ എന്ന് പറയുന്ന ചിത്രത്തെ പോലും അവർ നെഗറ്റീവ് അടിച്ചിറക്കാൻ വേണ്ടിയിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം അത്രമേൽ പൃഥ്വിരാജിനെ അവർ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിലവിൽ സുരേഷ് ഗോപിയെ വെച്ചിട്ട് പൃഥ്വിരാജിനെ രണ്ട് തെറി അങ്ങ് വിളിപ്പിച്ചേക്കാം എന്നുള്ള ഒരു ധാരണയാണ് സംഘികൾക്കുള്ളത്. പക്ഷെ അതൊന്നും ഏൽക്കത്തില്ല. aadujeevitham എന്ന് പറയുന്ന നജീബ് അനുഭവിച്ച ആ ജീവിതാവസ്ഥയെക്കുറിച്ച് കേവലം പറഞ്ഞു പോകുന്ന ഒരു സിനിമയല്ല, ജീവിച്ച് കാണിച്ചു തരുന്ന ഒരു സിനിമയാണ് aadujeevitham. അതാണ് ഈ പതിനാറ് വർഷത്തെ കഷ്ടപ്പാട് ആ സിനിമയിലുണ്ട്. ആ സിനിമയെ മുന്നിൽ വെച്ച് ആ അതിനെക്കുറിച്ച് പറയുന്നില്ല. കാരണം ആടുജീവിതത്തെക്കുറിച്ച് ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ശക്തമായ തിരിച്ചടി സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുമെന്നുള്ള വ്യക്തമായ ബോധ്യം ഇവർക്കുണ്ട്. അപ്പൊ അതിനിടയിൽ ഒരു എങ്ങനെയെങ്കിലും ഒരു വിഷപ്പുക കയറ്റിയേക്കാം, അത് ശ്വസിച്ച് കുറച്ച് ആളുകൾ തൽക്കാലം സോഷ്യൽ മീഡിയയിൽ കിടന്ന് മരിക്കട്ടെ, യുദ്ധം ചെയ്യട്ടെ എന്നുള്ള ഒരു ഒരു തോന്നൽ ഇവർ സൃഷ്ടിച്ചെടുക്കും. ഇവർ ഭയങ്കര സൈക്കോളജിക്കൽ മൂവ് നടത്തുന്ന സംഘമാണ്. അപ്പൊ ഇവരെ നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. നോക്കൂ, അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത ടീമല്ലേ, അരവിന്ദ് കെജ്രിവാളിനെ പിടിച്ചകത്തിട്ട ടീമല്ലേ, ഇത്രയും കാലം അഴിമതിക്കെതിരെ സംസാരിച്ച വ്യക്തിയെ അഴിമതിയിൽ മൂടാൻ ശ്രമിച്ച ടീമല്ലേ, എട്ട് നിലയിൽ പൊട്ടി, അത് വേറെ വിഷയം. അതേപോലെ പൃഥ്വിരാജിനെയും ടാർഗറ്റ് ചെയ്യുന്ന ഒരവസ്ഥ കാണാൻ വേണ്ടി സാധിക്കുന്നു. അത് ഒരിക്കലും മലയാളി സമൂഹം അംഗീകരിക്കത്തില്ല. സുരേഷ് ഗോപിയെ കുറിച്ചിട്ട് ഈ സമയത്ത് എല്ലാ പ്രൊമോഷന്റെ വേദികളിലും കൊണ്ടുപോയിട്ട് ഇതാ ഇയാൾ ചെയ്തു തന്ന കാര്യമാണെന്നൊക്കെ പറയാൻ പറ്റും. ചെയ്തു തന്നിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് ഇപ്പോഴാണ് ആവർത്തിച്ച് പറയാൻ എനിക്കറിയില്ല. അന്നെന്നോ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെന്താ ചിന്തിക്കാത്തത്? ഒരു എം പി, ഒരു രാജ്യസഭയുടെ ഒരു എം പി, അയാൾ പൊതുജനത്തിന് ചെയ്തു കൊടുക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു പാർലമെന്റ് എം പി പോലെ തന്നെ, ഒരു എം എൽ എ പോലെ തന്നെ അയാൾക്ക് ഉത്തരവാദിത്വമില്ലേ? ആ ഉത്തരവ് ഇപ്പോൾ ഷാഫി പറമ്പിലോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്നത് പോലെ കാസർഗോഡ് എം എൽ എ എന്നെ നെല്ലിക്കുന്നോ അല്ലെങ്കിൽ ഉണ്ണിത്താനോ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണോ? പോയെടുത്തും വന്നെടുത്തും ഒക്കെ ഇതുപോലെ ഇങ്ങനെ പറഞ്ഞു നടക്കണമെന്നാണോ പറയുന്നത്? അപ്പൊ അങ്ങനെയല്ല, എല്ലാവരും വിളിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയും ലാലേട്ടനും ദിലീപും സുരേഷ് ഗോപിയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരുടെ കൂട്ടത്തിൽ തന്നെ പറയേണ്ട പേരാണ്, അതല്ലാണ്ട് ഒരു പ്രത്യേകമായിട്ട് പറയേണ്ടത് എന്തിനാ? അങ്ങനെയൊന്നുമില്ല. ഇതൊരു ടാർഗറ്റാണ്, പൃഥ്വിരാജിനെ വേട്ടയാടാനുള്ള ഒരു ഗെയിമാണ്. അതൊന്നും നടക്കത്തില്ല. അത് ക്ലിയർ ആയിട്ട് പൃഥ്വിരാജ് പറഞ്ഞിട്ടുണ്ട്, എന്നെ എല്ലാവരും വിളിച്ചിട്ടുണ്ട് എന്നുള്ളത്. News desk, Public Kerala.